നമസ്കാരം. മയക്കുമരുന്ന് കടത്താൻ സ്ത്രീകളെ മറയാക്കുന്നത് കുറച്ചു കാലമായി പതിവായി മാറിയിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും അത്തരമൊരു മയക്കുമരുന്ന് കടത്ത് കേസ് കൂടി പിടിക്കപ്പെട്ടു. അരീക്കോട് എം ഡി എം എയുമായി യുവതിയും സുഹൃത്തുമാണ് പിടിയിലായിരിക്കുന്നത്. ഊരകം നെല്ലിപ്പറമ്പ് സ്വദേശിനി തഫ്സീന, ഇവരുടെ സുഹൃത്ത് പുളിക്കൽ സ്വദേശി മുബഷീർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്നും മുപ്പത്തിയൊന്ന് gram M D M A പിടികൂടി. ബംഗളൂരുവിൽ നിന്ന് ലഹരി വസ്തുക്കൾ മലപ്പുറം ജില്ലയിലേക്ക് കടത്തുന്ന ലഹരി കടത്ത് സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായത്. ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതോടുകൂടി അരീക്കോട് പത്തനാപുരം പള്ളിക്കൽ എന്ന സ്ഥലത്ത് വെച്ചാണ് അരീക്കോട് എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്നും ഒന്നര ലക്ഷം രൂപയോളം വില വരുന്ന മുപ്പത്തിയൊന്ന് gram M D M A ആണ് പിടിച്ചെടുത്തത്. ലഹരി മരുന്ന് കടത്താൻ ഉപയോഗിച്ച കാറും പിടിച്ചെടുത്തിട്ടുണ്ട്. യാത്ര ചെയ്യുന്ന സമയം പരിശോധനകൾ ഒഴിവാക്കാൻ സ്ത്രീകൾ ഉൾപ്പെടെ ഫാമിലിയാണെന്ന വ്യാജേനയായിരുന്നു ലഹരി വസ്തുക്കൾ കടത്തിയിരുന്നത്. മുൻപും നിരവധി തവണ ലഹരി വസ്തുക്കൾ കടത്തിയിരുന്നതായി പോലീസ് അറിയിച്ചു. ഇവർ ഉൾപ്പെട്ട ലഹരി സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവരെ നിരീക്ഷിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശികുമാർ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. സമാനമായ രീതിയിൽ കഴിഞ്ഞ മാർച്ചിലും മലപ്പുറത്ത് യുവതിയും കൂട്ടുകാരും പതിമൂന്ന് ലക്ഷം രൂപയുടെ എം ഡി എം എയുമായി പിടിയിലായിരുന്നു. മലപ്പുറം നിലമ്പൂർ വടപ്പുറത്ത് നിന്നായിരുന്നു പതിമൂന്നര ലക്ഷം രൂപയുടെ എം ഡി എം എയുമായി യുവതി അടക്കം മൂന്ന് പേർ പിടിയിലായത്. താമരശ്ശേരി വെളിമണ്ണ സ്വദേശി പാലാട്ട് ഷിഹാബുദ്ദീൻ, തിരുവമ്പാടി സ്വദേശി ഷാക്കിറ, നിലമ്പൂർ സ്വദേശി മുഹമ്മദ് ഇജാസ് എന്നിവരായിരുന്നു പിടിയിലായത്. കാറിൽ കടത്തുകയായിരുന്ന ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് നാല് gram M D M A ആണ് ഇവരിൽ നിന്ന് കാളികാവ് എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെടുത്തത്. ഇവരുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയതോടെയാണ് തിരച്ചിൽ നടത്താൻ എക്സൈസ് തീരുമാനിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ചില്ലറ വിൽപ്പനക്കാർക്ക് ലഹരിമരുന്ന് എത്തിച്ചു നൽകുന്ന സംഘത്തിൽപ്പെട്ടവരാണ് ഇവരെന്ന് എക്സൈസ് പറയുന്നു. ഇത്രയും വലിയ അളവിൽ എം ഡി എം എ പിടികൂടിയതിനാൽ സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. പലയിടങ്ങളിലും എം ഡി എം എ കടത്ത് കേസിൽ സ്ത്രീകൾ പിടിയിലാകുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. പോലീസിനെയും എക്സൈസിനെയും കബളിപ്പിക്കാനും സംശയം തോന്നാതിരിക്കാനും മയക്കുമരുന്ന് കടത്തിന് സ്ത്രീകളെ ഉപയോഗിക്കുന്നതായി സംശയിക്കുന്നു. ഇവർ ഇടനിലക്കാരാണെന്നാണ് സൂചന. ഇവർക്ക് മയക്കുമരുന്ന് ലഭിച്ച ഇടവും ഇവർ ആർക്കാണ് വിതരണം ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളും സമഗ്ര അന്വേഷണം നടത്തും. ഈ മാസം ആദ്യവും എം ഡി എം എയുമായി യുവാവിനെയും യുവതിയും പോലീസ് പിടികൂടിയിരുന്നു. തൃശൂർ അരിപ്പാലം സ്വദേശി ആന്റണി സൽവൻ, ഇരിങ്ങാലക്കുട സ്വദേശി എം യു അമീഷ എന്നിവരായിരുന്നു കൊച്ചി സിറ്റി പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ വിൽക്കാനായി സൂക്ഷിച്ചിരുന്ന എഴുപത്തിനാല് gram M D M എയും പോലീസ് പിടികൂടി. കുന്നുപുറം അമൃത ഹോസ്പിറ്റൽ റോഡിലെ ലോഡ്ജ് മുറികൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. Kochi deputy police commissioner K S സുദർശന്റെ നിർദ്ദേശപ്രകാരം കൊച്ചി സിറ്റി ഡാൻസാഫ് ടീമും ചേരാനല്ലൂർ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ഈ മാസം തന്നെ ഗൃഹോപകരണ വ്യാപാരത്തിന്റെ മറവിൽ എം ഡി എം എ വിൽപ്പന നടത്തിയ യുവാവിനെയും പിടികൂടിയിരുന്നു. മലപ്പുറം വേങ്ങര തോട്ടശ്ശേരിയറ സ്വദേശി ഷംസുദ്ദീനാണ് ഇത്തരത്തിൽ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്ന് ഇരുപത്തിയഞ്ച് gram M D M A ആണ് അന്വേഷണ സംഘം പിടിച്ചെടുത്തത്. ഇതിന് വിപണിയിൽ ഒരു ലക്ഷം രൂപയോളം വില വരും. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. എം ഡി എം എ കാറിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു പിടിയിലായത്. മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച കാറും അന്വേഷണ സംഘം പിടിച്ചെടുത്തു. ബംഗളൂരുവിൽ നിന്നും മറ്റും കുറഞ്ഞ വിലയ്ക്ക് ഗൃഹോപകരണങ്ങൾ മലപ്പുറത്തെത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു ഇയാളുടെ ജോലി. ഇത് മറയാക്കിയായിരുന്നു ഇയാൾ വൻതോതിൽ ലഹരിക്കടത്ത് നടത്തിയത്.